വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് അധ്യക്ഷൻ സൈതാലി വലമ്പൂർ നയിക്കുന്ന പഞ്ചായത്ത് തല സാഹോദര്യ പദയാത്രയുടെ വാഹനജാഥ ഏപ്രിൽ 27-ന് നടക്കും. കാലത്ത് 8-ന് മണ്ണാറമ്പിൽ നിന്നുമാണ് ജാഥ ആരംഭിക്കുക. പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയോടനുബന്ധിച്ചാണ് പഞ്ചായത്ത് തല യാത്ര ഒരുക്കുന്നത്. കാലത്ത് 8 മണിക്ക് അങ്ങാടിപ്പുറം മണ്ണറമ്പിൽ നിന്നുമാണ് സാഹോദര്യ പദയാത്രയുടെ വാഹനജാഥ ആരംഭിക്കുക. തുടർന്ന് പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലൂടെ പര്യടനം നടത്തും. വാഹനജാഥയ്ക്ക് സമാപനം കുറിച്ച് വൈകുന്നേരം 5-ന് പൂപ്പലം കുന്നത്തപ്പടിയിൽ നിന്നും പാർട്ടി പഞ്ചായത്ത് അധ്യക്ഷൻ നയിക്കുന്ന സാഹോദര്യ പദയാത്ര പൂപ്പലം അങ്ങാടിയിൽ സമാപിക്കും. തുടർന്ന് പൊതുസമ്മേളനം നടക്കും. വെൽഫെയർ പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം നാസർ കീഴുപറമ്പ്, ജില്ലാ കമ്മിറ്റി അംഗം ശ്രീനിവാസൻ എടപ്പറ്റ തുടങ്ങിയവർ സംസാരിക്കും.
മമ്പുറം തങ്ങന്മാരെ പോലുള്ള ധാരാളം മാതൃകയായിട്ടുള്ള ആളുകൾ, നമുക്ക് മാതൃക കാണിച്ചെന്ന ആളുകൾ നമ്മുടെ മുമ്പിലുണ്ട്. അവരുടെ എല്ലാം നവോത്ഥാന രാഷ്ട്രീയത്തെ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് തുറന്നു പറഞ്ഞുകൊണ്ടാണ് വെൽഫെയർ പാർട്ടി ഇങ്ങനൊരു യാത്ര സംഘടിപ്പിക്കുന്നത്. ആ യാത്രയിൽ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ വെൽഫെയർ പാർട്ടി ആവശ്യപ്പെടുകയാണ്. ഈ സംസ്ഥാന തലത്തിൽ സംസ്ഥാന പഞ്ചായത്ത് പ്രസിഡന്റിന്റെ യാത്ര കഴിഞ്ഞാൽ പെരിന്തൽമണ്ണ മണ്ഡലത്തിലും അതേപോലെ തന്നെ മങ്കട മണ്ഡലത്തിലുമൊക്കെ മണ്ഡലം തലത്തിൽ സംസ്ഥാന പ്രസിഡന്റ് തന്നെ നേതൃത്വത്തിൽ തന്നെയുള്ള പദയാത്രകൾ വരാൻ പോകുന്നുണ്ട്. അതിലും നിങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള പിന്തുണ വെൽഫെയർ പാർട്ടി ആവശ്യപ്പെടുകയാണ്.
വെൽഫെയർ പാർട്ടിയുടെ അങ്ങാടിപ്പുറം പഞ്ചായത്തിന്റെ പ്രസിഡന്റ് സൈതാലി വലമ്പൂർ നയിക്കുന്ന വാഹന പ്രചരണ ജാഥയും വാഹന പ്രചരണ ജാഥയ്ക്ക് സമാപനം കുറിച്ചുകൊണ്ട് ഏപ്രിൽ 27-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് പൂപ്പലം കുന്നത്തപ്പടിയിൽ നിന്ന് ആരംഭിക്കുന്ന പദയാത്രയും അതിനുശേഷം പൂപ്പലം ടൗണിൽ നടക്കുന്ന പൊതുസമ്മേളനവുമാണ് അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ ആസൂത്രണം ചെയ്തിരിക്കുന്ന പരിപാടികൾ എന്ന് പറയുന്നത്. ഈ വാഹന പ്രചരണ ജാഥ അങ്ങാടിപ്പുറം പഞ്ചായത്തിന്റെ ഒന്നാം വാർഡായ മണ്ണാറമ്പിൽ നിന്നുകൊണ്ടാണ് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്. അങ്ങാടിപ്പുറം പഞ്ചായത്തിന്റെ എല്ലാ വാർഡുകളിലൂടെയും ഈ വാഹന പ്രചരണ ജാഥ പ്രയാണം നടത്തുകയാണ്.
ഭാരവാഹികളായ ഖാദർ അങ്ങാടിപ്പുറം, സൈതാലി വലമ്പൂർ, ഷിഹാബ്, സക്കീർ അരിപ്ര, പഞ്ചായത്ത് കമ്മിറ്റി അംഗം നൌഷാദ് അരിപ്ര തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, media vision.
For more details, contact 9847025925.